നാളെ റബ്ബിന്റെ സ്വർഗ കവാടത്തിൽ നിന്റെ കുഞ്ഞ് നിന്നെ സ്വീകരിക്കാനിരിക്കുന്നത് നീ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട് നബിയേ. എങ്കിൽ നീ സന്തോഷിക്കുക, ആ കുഞ്ഞ് നിന്നെ കാത്തിരിക്കുന്നുണ്ടാകും. കേട്ട സഹാബാക്കളിൽ പലരും പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളെ മക്കളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, അയാൾക്ക് മാത്രാണോ എല്ലാവർക്കും ആണോ? എല്ലാവർക്കും ആ കുഞ്ഞുങ്ങളെ റബ്ബ് കാത്തുവെച്ചിട്ടുണ്ടാകും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അബൂ ഹസൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് ചോദിച്ചു, അബൂ ഹുറൈറ, രണ്ട് മക്കള് നിന്റെ കൺമുൻപിൽ വെച്ച് മരിച്ചുപോയ അബൂ ഹുറൈറ, അതുകൊണ്ട് സമാധാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ എന്നോടൊന്ന് സംസാരിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മരണപ്പെട്ട മക്കൾ സ്വർഗത്തിലെ പൂമാലകളെ പോലെ പൂമ്പാറ്റകളെ പോലെ പാറി നടക്കും. അവര് വിചാരണയുടെ വേളയിൽ മാതാപിതാക്കളുടെ തുണിയിൽ പിടിച്ചു വലിച്ചോണ്ടിരിക്കും ആ സ്വർഗത്തിലേക്ക്. ആ വലി കാണുമ്പോ അള്ളാഹു തആല മലക്കുകളോട് പറയും, അവരോട് കൂടെ സ്വർഗത്തിലേക്ക് ആക്കിയേക്കണമെന്ന്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറാൻ ആ മക്കൾ അവരെ കാത്തിരിക്കുമെന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളും മറക്കാതിരിക്കുക. നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ മക്കൾ പെട്ടെന്ന് മരിച്ചിട്ട് അങ്ങനെ ഒരു പിടിച്ചു വലിക്കൽ കിട്ടട്ടെ എന്നല്ല, അള്ളാഹു മക്കളെ വലുതാക്കാൻ അവസരം തന്നു, പ്രായമാക്കാൻ അവസരം തന്നു, കെട്ടിക്കാൻ അവസരം തന്നു, പഠിപ്പിക്കാൻ അവസരം തന്നു. എന്നിട്ടും നാളെ റബ്ബിന്റെ അരികിൽ ചെല്ലുമ്പോ ആ മക്കൾ കാരണം നരകത്തിൽ പോകേണ്ടി വരികയും കുടുംബം കാരണം അള്ളാന്റെ അഗ്നിക്ക് കാരണക്കാരാകുകയും ചെയ്യുമ്പോ യഥാർത്ഥത്തിൽ നിർഭാഗ്യവാന്മാര് നമ്മളല്ലേ? അതൊരു വാപ്പ മാത്രമല്ലല്ലോ, അതൊരു സമ്പത്ത് നഷ്ടപ്പെട്ടോന്നല്ലല്ലോ. പണം കൊണ്ടും കുടുംബം കൊണ്ടും പൈസ കൊണ്ടും സമ്പത്ത് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും പടച്ചോനെല്ലാം ദുനിയാവ് തന്നിട്ടും അള്ളാന്റെ ആഖിറത്ത് ചെല്ലുമ്പോ ഒരാളെങ്കിലും കൈ പിടിക്കാൻ, ഒരാളെങ്കിലും തുണി പിടിക്കാൻ, ഒരാളെങ്കിലും പടച്ചോനോട് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടിയൊന്ന് സംസാരിക്കാൻ ആരുമില്ലാതാകുന്ന റബ്ബിന്റെ മഹ്ശറയിൽ നമ്മളല്ലേ തോറ്റുപോയവർ എന്ന് സ്വയം ചിന്തിക്കണം. സത്യത്തിൽ നിർഭാഗ്യവാന്മാർ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും അള്ളാന്റെ സ്വർഗത്തിലെത്താൻ പറ്റാത്തവരാ. അതുകൊണ്ടാ നബി തങ്ങൾ ഒരിക്കൽ ചോദിച്ചു സഹാബത്തിനോട്, സഹാബത്തെ, ഏറ്റവും നിർഭാഗ്യവാൻ ആരാന്നറിയോ? സഹാബത്ത് പറഞ്ഞില്ല നബിയെ. ആരാണ് ഏറ്റവും നിർഭാഗ്യവാൻ? മരിക്കുമെന്നുറപ്പുണ്ടായിട്ടും മരണാനന്തര ലോകത്തേക്ക് വേണ്ടി ഒന്നും കണ്ടെത്താത്തവൻ. അവനേക്കാളും വലിയ നിർഭാഗ്യവാൻ ഈ ലോകത്ത് വേറല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ നിർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാ. മരിച്ചു മണ്ണിന്റെ അടിയിലേക്ക് പോയ മക്കളും കുട്ടികളും തലമുറകളും അള്ളാന്റെ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നും ഓരോ നേരം വെളുക്കുമ്പോ, ഓരോ സൂര്യൻ അസ്തമിക്കുമ്പോ അതെന്റെ ആയുസാണ് കുറയുന്നതെന്നും ഒരു സൂര്യൻ ഉദിക്കുമ്പോ എന്റെ ആയുസിനാണ് വീണ്ടും ജീവൻ വെക്കുന്നതെന്നും ചിന്തിച്ചൊരുങ്ങാൻ പറ്റാത്ത നമ്മളാ മനുഷ്യരെ നിർഭാഗ്യവാന്മാർ.
അല്ലാതെ നാല് മക്കൾ നഷ്ടപ്പെട്ടൊരു വാപ്പയാണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റൂല. എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടൊരു ചെറുപ്പക്കാരനാ നിർഭാഗ്യവാൻ എന്ന് പറയാൻ പറ്റൂല. സത്യത്തിൽ ഒരു കണ്ണാടിയുടെ മുൻപിൽ നിന്ന് നമ്മളെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റണം, നമ്മളാണോ സത്യത്തിൽ നിർഭാഗ്യവാന്മാർ? ആയുസ് കിട്ടിയിട്ടും എല്ലാം കിട്ടിയിട്ടും ഒന്നും കിട്ടാതായി പോയവർ. ആ തിരിച്ചറിവിനാണ് റബ്ബ് ഓരോന്ന് കാണിച്ചിരുന്ന്, ഓരോന്ന് കൺമുൻപിൽ എത്തിച്ചിരുന്ന്. അങ്ങനെ ചിന്തിക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പല ആളുകളും പറയുന്നത് പോലെ അപ്രതീക്ഷിതമായ ചില മരണങ്ങളും പരീക്ഷണങ്ങളും എത്ര കാലത്തോളം നമ്മളെ മനസ്സിനെ കീഴടക്കും, എത്രത്തോളം നമ്മളെ ജീവിതത്തെ പ്രയാസപ്പെടുത്തും എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്തതാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വന്തം മക്കളുടെ കബറിങ്കൽ മണ്ണിടേണ്ടി വരികയും, അതല്ലെങ്കിൽ ചിലരൊക്കെ പറയുന്നത് പോലെ സ്വന്തം ഭാര്യയെ ഒരിക്കൽ കൂടി തിരിച്ചു കിട്ടോ എന്നാഗ്രഹിച്ച് ഇപ്പോഴും ആരും അറിയാതെ കരഞ്ഞു തീർക്കുന്നവരൊക്കെ ആ ഭർത്താവിന്റെ ഓർമ്മകളിൽ, അദ്ദേഹത്തിന്റെ കുപ്പായങ്ങളിൽ ധൈര്യം കാണുന്നവരും ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കേൾക്കുന്നവർക്കൊക്കെ അതൊരു കഥയും ഒരത്ഭുതപ്പെടുത്തുന്ന വിഷയവും മാത്രമാണെങ്കിൽ അനുഭവിക്കുന്നവരുടെ വേദനയും സങ്കടങ്ങളും അത് ഊഹിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറത്തേക്ക്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചു, നിങ്ങൾ നിരന്തരം റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅത്തി. റബ്ബെ, അപ്രതീക്ഷിതമായ പ്രയാസപ്പെടുത്തുന്ന മരണത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബെ. നീ ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും അല്ലാഹുവേ ഓരോരുത്തരെയും നീ കാക്കണം റബ്ബെ. കാരണം ഞാൻ മരിച്ചാലും ഈ ഇരിക്കുന്ന ആര് മരിച്ചാലും ഇവരൊക്കെ ഒരു കുടുംബത്തിന്റെ നെടുംതൂണുകളാണ്, ഒരു കുടുംബത്തിന്റെ സമാധാനങ്ങളാണ്. ആരും ഈ ലോകത്ത് വെറുതല്ല. അത് പ്രായമുള്ള വാപ്പയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. വെറുതെ തമാശക്ക് അയാളെ കൊണ്ടൊരു ഗുണമില്ലാതെ പറയെങ്കിലും അയാൾ ഇല്ലാതാകുമ്പോഴാണ് പല ഭാര്യമാർക്കും അയാളുടെ വിലയറിയുന്നത്.
അവളെ കൊണ്ട് എനിക്കെന്ത് നേട്ടാണ്ടായത് എന്ന് ചിന്തിക്കുമ്പോഴും അവളില്ലാതാകുമ്പോൾ അവളായിരുന്നു എന്റെ ഒരു ധൈര്യം എന്ന് പലരും തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബെ, ആരെയും നീ അങ്ങനെ അപ്രതീക്ഷിതമായി സങ്കടപ്പെടുത്തി വേദനാജനകമായിട്ട് നീ കൊണ്ടുവല്ലേ പടച്ചോനെ. ആ പ്രാർത്ഥന നിരന്തരം പ്രാർത്ഥിക്കുന്നതോടൊപ്പം അനുഭവിക്കുന്ന വേദനയിലും മനസ്സ് തുറന്നിട്ട് റബ്ബിനോട് പറയാൻ പറ്റണം, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി. റബ്ബേ, ഈ തന്ന ആ മുസീബത്ത് അത് ഞാൻ അംഗീകരിച്ചു, പക്ഷെ ആ മുസീബത്തിന്റെ വേദന മാത്രം പോരെ റബ്ബേ എനിക്ക്, അല്ലാഹുമ്മ അജിർനി, അതിനുള്ള പ്രതിഫലം എനിക്ക് തരണം. ഞാൻ ക്ഷമിച്ചു റബ്ബേ, ഞാൻ അനുഭവിക്കേണ്ടവനാണെന്നും ഇത് എനിക്ക് അള്ളാഹു തന്നതാണെന്നും ഞാൻ ഉൾക്കൊണ്ടു. അതുകൊണ്ട് നാഥാ അജിർനി, ആ വേദന മാത്രം എനിക്ക് തന്നാ പോരെ റബ്ബേ, അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂലിയും കൂടി എനിക്ക് തരണം. വഹ്ലുഫ്നി ഖൈറൻ മിൻഹാ, അതിനേക്കാളും നല്ലത് നീ എനിക്ക് പകരം തരികയും ചെയ്യണം. അനുഭവിക്കപ്പെടുന്ന വേദനകളിലും പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും നീങ്ങുന്നവർക്ക് അള്ളാഹു അതിനേക്കാൾ ഖൈറായത്, ഖൈറായ മക്കളെ, ഖൈറായ ജീവിതത്തെ, ഖൈറായ സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതം അള്ളാഹു ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ തൗഫീക്ക് കാണിക്കണമേ. നാഥ, മക്കൾ നീ തിരിച്ചു വിളിച്ച മക്കളെ കൊണ്ട് വേദനിക്കുന്ന ഓരോ രക്ഷിതാക്കൾക്കും ക്ഷമയോടെ അതിനെ നേരിടാനും അവർ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണത്തിൽ നിന്ന് ധൈര്യത്തോടെ ഈമാനിന്റെ കരുത്തോടെ നിന്നെ കണ്ടുമുട്ടാനും ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീക്ക് നൽകണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ ഞങ്ങളുടെ കൂട്ടത്തിൽ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, നാഥ ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ എല്ലാവർക്കും അവസരം നൽകി കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. റബ്ബേ, കടബാധ്യത കൊണ്ടും ഹറാമായ ലോണ് പോലെയുള്ള വിഷയത്തിലും അബദ്ധം കാരണം പെട്ടുപോയവരുണ്ട് നാഥ. മരണത്തിന്റെ മുൻപ് ഹലാലായ ജീവിത സമ്പാദ്യത്തോടെ ജീവിച്ചു മരിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥ, അപ്രതീക്ഷിതമായ മരണത്തിൽ നിന്ന്, വേദനാജനകമായ അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും നീ കാത്തുരക്ഷിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.